Dr Premkumar, ഞാൻ ശ്രീകുമാർ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ അങ്ങനെ ഒന്ന് കാട്ടിയതാണ്. ഇവരൊന്നും യഥാർത്ഥ കോൺഗ്രസ്സുകാരല്ല. സമൂഹ മാധ്യമങ്ങളിൽ ഈ ശൈലിയോടൊക്കെ യോജിപ്പും വിയോജിപ്പും ഉള്ളവരൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ഇവരൊക്കെ കോൺഗ്രസ്സുകാരായി സൈബർ ഇടങ്ങളിൽ നിലയുറപ്പിച്ച് നിന്ന് രാഷ്ട്രീയ എതിരാളികളോടാണ് ഈ വിധം അവർ പെരുമാറിയിരുന്നത്. ഇതേ വ്യക്തി നേരത്തെ കോൺഗ്രസിൻ്റെ ഒരു പരാജയ സമയത്ത് അന്നത്തെ ലീഡർഷിപ്പിനെതിരെ അതിരൂക്ഷമായി സംസാരിക്കുന്നത് കണ്ടിരുന്നു. പരാജയത്തെ തുടർന്ന് കോൺഗ്രസ് രാഷ്ട്രീയമായി എനിക്കൊന്നു കഴിഞ്ഞ ഏതോ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലോ മറ്റോ പരാജയപ്പെട്ട സമയത്താണ് വളരെ ശക്തമായി അതിലുള്ള ഒരു വലിയ രോഷം ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ സാന്ദർഭികമായി ഇപ്പോൾ ഓർത്തതാണ്. പക്ഷേ എൻ ശ്രീകുമാർ പറയുന്നത് ഈ സൈബർ ആക്രമണം ഒരു റിയാലിറ്റിയാണ്, അത് നേരിടുന്നയാൾ പ്രതിപക്ഷ നേതാവാണ്. ഇപ്പോൾ അത് എവിടെ നിന്ന് വരുന്നു എന്നതിനെ സംബന്ധിച്ചൊക്കെ സമൂഹത്തിനൊരു നല്ല ബോധ്യമുണ്ട്. പക്ഷേ എത്ര എളുപ്പമാണ്, ഇവരൊന്നും കോൺഗ്രസ്സുകാരല്ല. ഇത് തന്നെയാണ് ഇന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. എങ്ങനെ ഇരിക്കുന്നു?
നമ്മളെക്കാൾ വളരെ സീനിയറായ ഒരു കോൺഗ്രസ് സഹയാത്രികനാണ് അദ്ദേഹം. ഈ ചർച്ചയിൽ എന്തെങ്കിലും പറഞ്ഞിട്ട് ഇനി ഇന്ന് രാത്രി മുതൽ ശ്രീകുമാറിന്റെ ഫേസ്ബുക്ക് പോളിൽ VD സതീശനെതിരെയും രമേശ് ചെന്നിത്തലയ്ക്കെതിരെയും നമ്മുടെ എന്താ പറയുക ഉമാ തോമസിനെതിരെയും വരുന്ന പോലെയുള്ള തെറിവിളികൾ വരുന്നത് കാണാൻ എനിക്കും സങ്കടമുണ്ട്. അതുകൊണ്ട് ദയവായി അദ്ദേഹത്തെ അധികം കൂടുതൽ പ്രഷർ ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. ഇന്ന് വന്നിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്, അതായത് വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു കോൺഗ്രസ്സുകാർ, അയാൾ പറയുന്നത് ഉമ്മൻചാണ്ടിയെ ലാടവിദ്യ കൊണ്ട് തീർത്ത ശേഷം മനോരമയെ ഉപയോഗിച്ച് മാങ്കൂട്ടത്തിനെ തീർക്കാൻ നോക്കുന്ന നിന്നെ വെറുതെ വിടില്ല എന്നാണ്. അതായത് ആ പോസ്റ്റിൽ പറയുന്നത് കോൺഗ്രസിന്റെ സൈബർ വാരിയർ ആയിട്ട് ഒരാൾ പറയുന്നത് ചാണ്ടി ഉമ്മൻ ലാടവിദ്യ ഉപയോഗിച്ച് ഉമ്മൻചാണ്ടിയെ തീർത്തതിന് ശേഷം ഇപ്പൊ മനോരമേനെ ഉപയോഗിച്ചുകൊണ്ട് മാങ്കൂട്ടത്തിനെ തീർക്കാൻ നോക്കുകയാണ്. VD സതീശന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് K സുധാകരനെ ഇയാൾ എങ്ങനെയാണ് അപമാനിച്ചത്, PV അൻവറിനെ എങ്ങനെയാണ് പ്രകോപിപ്പിച്ച് ആര്യാടൻ ഷൗക്കത്തിനെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചത് എന്നൊക്കെ നമ്മളൊക്കെ ചുമ്മാ ആരോപണം പോലെ പറഞ്ഞിരുന്ന കാര്യങ്ങൾ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണ് ഇവർ. ആ ഒന്നാമത് പരാതി പറഞ്ഞ ക്രൈംബ്രാഞ്ചിന് സ്റ്റേറ്റ്മെന്റ് കൊടുത്ത റിനി എന്ന് പറഞ്ഞ നടിയെ പറ്റി VD Satheesan പറഞ്ഞ എനിക്ക് പുത്രി തുല്യയാണ് എന്നാ പറഞ്ഞത്. അവരുടെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കുന്ന ഫോട്ടോ അവർ ഷെയർ ചെയ്തിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിൽ വൈറലായതാണ്. കേക്കച്ചൻ എന്നാണ് ഇവരെ വിളിക്കുന്നത്, കേക്കച്ചൻ. പിന്നെ കോൺഗ്രസിനെ പറ്റി ആളുകൾ പറയുന്നതിനകത്ത് നമുക്ക് എങ്ങനെയാണെന്ന് വിശ്വസിക്കാന്ന് എനിക്കറിയില്ല. കാരണം ബീഡിയും ബീഹാറും ചേർത്തുകൊണ്ട് ഒരു എക്സ് പോസ്റ്റ് വരുന്നു, തേജസ്വി യാദവ് വരെ അതിനെതിരെ പ്രതിഷേധിക്കുന്നു, ഓൾ ഇന്ത്യ തലത്തിൽ സംഘപരിവാർ അതിനെ ഉപയോഗിക്കുന്നു. AICCയുടെ നിർദ്ദേശപ്രകാരം VT ബൽറാമിനെ സോഷ്യൽ മീഡിയ ചാർജിൽ നിന്ന് മാറ്റിയെന്ന് സണ്ണി ജോസഫ് തന്നെ പത്രക്കാരോട് പറയുന്നു, അടൂർ പ്രകാശ് പറയുന്നു. പിറ്റേ ദിവസം രാവിലെ VD Satheesan പറയുന്ന അങ്ങനെ ഒരു സോഷ്യൽ മീഡിയ വിങ് ഉള്ളത് തന്നെ എനിക്കറിയില്ല എന്നാണ്. പിറ്റേ ദിവസം ഇതേ VT ബൽറാമും സണ്ണി ജോസഫും പറയുന്നത് മാറ്റിയിട്ടത് ഞാനാണെന്നാണ്. ഇതാണിപ്പോ കേരളത്തിലെ കോൺഗ്രസിന്റെ അവസ്ഥ. നോക്കൂ, പിണറായി വിജയന്റെ LDF സർക്കാർ 10ാം വർഷത്തിലാണുള്ളത്. ഇലക്ഷൻ അടുത്ത് വരികയാണ്. ഏറ്റവും ശക്തമായിട്ട് റെസിസ്റ്റൻസ് തീർക്കേണ്ടുന്ന രണ്ട് സംഘടനകളാണ് യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ സസ്പെൻഡ് ചെയ്തിട്ട് 15 ദിവസം കഴിഞ്ഞു. അദ്ദേഹം വീട്ടിൽ നിന്ന് മുറിയിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാതിരിക്കുകയാണെന്ന് അദ്ദേഹം തന്നെ നിലവിളിക്കുന്നു. പാരസെറ്റമോളും സെട്രിസിനും കഴിച്ച് കിടക്കുകയാണെന്ന് അയാൾ പറയുന്നത്. പുറത്തേക്ക് ഇറങ്ങാൻ വയ്യില്ല, അയാളുടെ കൂടെ ഒരു ചെറുപ്പക്കാരൻ കൂടെ കിടക്കുകയാണെന്നാണ് പറയുന്നത്. യൂത്ത് കോൺഗ്രസിന് പ്രസിഡന്റ് ഇല്ല. യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് കഴിഞ്ഞ 20 ദിവസമായിട്ട് മിണ്ടാതിരിക്കുകയായിരുന്നു. ഇന്ന് കാലിക്കറ്റ് പ്രസ് ക്ലബിൽ വന്നിട്ട് അദ്ദേഹം KT Jaleel പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും എൻ ശ്രീകുമാറിനെ പറ്റി പോലുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് LDFന് ഭയങ്കര പേടിയാണ് ഷാഫി, ഫിറോസ്, മാങ്കൂട്ടം, ബൽറാം ടീമിനെ, അതുകൊണ്ട് ഇതെല്ലാം CPMകാർ ചെയ്യുന്നതാണെന്ന്. CPMകാരോ CPMന്റെ സഹയാത്രികരായ ആളുകളൊന്നും ഈ ഗെയിമിനകത്ത് ഇല്ലേ ഇല്ല. ഇത് നിങ്ങൾ തന്നെ പരസ്പരം തല്ലി തീർക്കുന്ന കാര്യമാണ്. നോക്കൂ, ഇതിനെ അവർ ഡിഫെൻഡ് ചെയ്യുന്നത് എങ്ങനെയാ നോക്കൂ നിങ്ങൾ. ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് എന്നുള്ള സംഘടനയുടെ സംസ്ഥാന ഉത്തരവാദിത്തമുള്ള ഒരു സ്ത്രീയാണ് ഡോക്ടർ പി സരിനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ചിട്ട് അദ്ദേഹം ഇപ്പൊ കേസ് കൊടുത്തിരിക്കുന്നത്. ആ സ്ത്രീ അവർ ഇതുവരെ അതിനെപ്പറ്റി ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ഇന്നലെ കേരള ക്രൈംബ്രാഞ്ചിന്റെ മുന്നിൽ പോയിട്ട് ഒരു സ്ത്രീ, കോൺഗ്രസ് പ്രവർത്തകയാണെന്ന് പറഞ്ഞ ഒരു സ്ത്രീ മൊഴി കൊടുത്തിരിക്കുന്നു. എന്താണ് മൊഴി കൊടുത്തത്? VD സതീശനും രമേശ് ചെന്നിത്തലയും ഗൂഢാലോചന നടത്തിയിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ സെക്ഷൽ പ്രിഡേഷൻ കേസുകളിൽ പ്രതിയാക്കിയത് എന്ന്. ഇതേ ക്രൈംബ്രാഞ്ച് തന്നെ ഫോഴ്സ്ഡ് അബോർഷന് വിധേയയായ സ്ത്രീയിൽ നിന്ന് മൊഴിയെടുത്തിട്ടുണ്ട്. ഹോസ്പിറ്റൽ റെക്കോർഡ്സ് ട്രേസ് ചെയ്തു, നമ്മൾ വാർത്ത അറിയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്താണ് ഈ അനധികൃതമായിട്ട് മെഡിസിൻ കൊടുക്കാൻ ഫോഴ്സ് ചെയ്തതെന്ന് പറയുന്നു. അതിന്റെ ഓഡിയോ കംപ്ലീറ്റ് നമ്മൾ കേൾക്കുന്നു. എന്നിട്ട് ആ പരാതി കൊടുത്ത സ്ത്രീ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള സ്ത്രീയാണ്. അവരുടെ പിന്നിൽ ആരാണ്? അവരുടെ പിന്നിൽ മാങ്കൂട്ടമാണോ അതോ പിന്നെ ഷാഫി പറമ്പിലാണോ? കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ഇറങ്ങുന്നത് തന്റെ പിതാവിന്റെ അനുജൻ പണ്ട് കൊച്ചിയിൽ വെച്ച ഒരു അനാശാസ്യ കേസിൽ പിടിക്കപ്പെട്ട അന്ന് മുതൽ ടെലിവിഷൻ ചർച്ചയിൽ വന്നിട്ടുള്ള രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞാൽ എവിടെ റേപ്പിസ്റ്റ് ഉണ്ടായിരുന്നാലും റേപ്പിസ്റ്റിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വരുന്ന, അത് ദിലീപ് ആയിരുന്നാലും വിജയ് ബാബു ആയിരുന്നാലും ആരായിരുന്നാലും എവിടെ റേപ്പ് പരാതി വന്നാലും പ്രതികൾക്ക് വേണ്ടി ഹാജരാവുന്ന ആളൂരിന്റെ വേറൊരു വേർഷൻ, ചർച്ചയിലെ വേർഷനായിട്ടുള്ള രാഹുൽ ഈശ്വറാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിന് വേണ്ടിയിട്ട് 24 മണിക്കൂറും കളത്തിലിറങ്ങി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇദ്ദേഹത്തിനെതിരെ വന്ന ശബ്ദവും ആരോപണങ്ങളും എല്ലാം AI നിർമ്മിതമാണെന്ന് പറഞ്ഞത് ആരാണ്? UDFന്റെ കൺവീനറാണ് VD സതീശനാണ് പറയുന്നത്. ഞങ്ങൾക്കെല്ലാം പൂർണ്ണ ബോധ്യമുള്ള കാര്യം, AICCക്കും പൂർണ്ണ ബോധ്യമുള്ള കാര്യം, പുറത്താക്കണമെന്ന് പലരും ആവശ്യപ്പെട്ടിട്ടും ഞങ്ങൾ സസ്പെൻഡ് ചെയ്താൽ മതി എന്ന് തീരുമാനിച്ചതാണ് എന്നുള്ളത്. അപ്പൊ കോൺഗ്രസിന്റെ ഔദ്യോഗിക വക്താക്കൾ പറയുന്ന കാര്യങ്ങൾക്ക് തന്നെ യാതൊരു പരസ്പര ബന്ധവുമില്ല. അപ്പോഴാണ് കോൺഗ്രസിന്റെ സഹയാത്രികനായ എൻ ശ്രീകുമാർ പറയുന്നത് അവരൊന്നും കോൺഗ്രസ്സുകാരല്ല എന്ന്, ഞങ്ങളാണ് കോൺഗ്രസ്സുകാർ, നിങ്ങളൊന്നും കോൺഗ്രസ്സുകാരല്ല എന്ന് വിളിച്ചു പറയാണ്. നൂറുകണക്കിന് ഫേക്ക് ഐഡികളിലൂടെ. ഇതാ നോക്കൂ, ഈ പോസ്റ്റിന് ഇത്ര ലൈക്കുണ്ട്, അതുകൊണ്ട് ഞാനാണ് ശരി എന്ന് പറയുകയാണ്. ഇവർ തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ തീർത്ത പ്രതിരോധം കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കുക എന്നുള്ള തീരുമാനത്തിൽ നിന്ന്, രാജിവെപ്പിക്കുക എന്നുള്ള തീരുമാനത്തിൽ നിന്ന് കോൺഗ്രസ് പിറകോട്ട് പോയത് എന്ന് ഇവർ വളരെ കൃത്യമായിട്ട് ഇതിൻ്റെ അകത്ത് എഴുതി വെക്കുന്നുണ്ട്. എന്നിട്ട് എങ്ങനെയാണ് ഒരു പ്രസ്ഥാനത്തിന് ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നത്?
AICCക്ക് വരെ നേരിട്ട് അറിവുള്ള, പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും വരെ നേരിട്ട് അറിവുള്ള കാര്യമാണ്. കാരണം ഇതിൽ അഫക്റ്റഡ് പാർട്ടീസ് പലരും കോൺഗ്രസിന്റെ സീനിയർ പ്രവർത്തകരാണ്. ഉമാ തോമസ് ആണ് പറഞ്ഞത് ഈ മനുഷ്യൻ പൊതുരംഗത്തേ ഉണ്ടാവാൻ പാടില്ല എന്ന്. കോൺഗ്രസിലെന്നല്ല പറഞ്ഞത്, പൊതുരംഗത്ത് തന്നെ ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞ ഉമാ തോമസ് ആണ്. ഉമാ തോമസ് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് KSU കാരിയായിരുന്നു, മഹാരാജാസ് കോളേജിൽ. PT തോമസിന്റെ ഭാര്യയാണ്, MLA ആണെന്നുള്ളത്. പിന്നെ എത്രയോ സീനിയർ ആയിട്ടുള്ള ആളാണ്. ഒരുപക്ഷെ ശ്രീകുമാറിന്റെ കൂടെയൊക്കെ KSUവിൽ ഉണ്ടായിരുന്ന സ്ത്രീകൾക്ക് വരെ ഈ സെക്ഷൽ പെർവേർട്ടിൽ നിന്ന്, ക്രിമിനലിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് VD സതീശനും രമേശ് ചെന്നിത്തലയും സണ്ണി ജോസഫും K സുധാകരനും പ്രിയങ്ക ഗാന്ധിയും KC വേണുഗോപാലും എല്ലാം ഉൾപ്പെട്ട ആളുകൾക്ക് അറിയുന്നതാണ്. പക്ഷെ ഇവർക്ക് ചെറുവിരൽ അനക്കാൻ പറ്റില്ല. അത്രയും ഭീകരമാണ്. ശത്രുക്കളെ സംഹരിക്കാൻ വേണ്ടി ഇടതുപക്ഷത്തിനെയും ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്നവരുടെ അവരുടെ ഭാര്യമാരെയും, കോട്ടയം കുഞ്ഞച്ചനെയൊക്കെ നമുക്കറിയാം, തീർക്കാൻ വേണ്ടി ഇവർ ഇറക്കിയിട്ടുള്ള തെറി ടീം ഇവർക്ക് തന്നെ വിനയാകുന്ന കാഴ്ചയാണ് കാണുന്നത്.
ഓക്കെ,
ദയവ് ഇത് ശ്രീകുമാറിനെതിരെ അങ്ങനെ ഒരു ആക്രമണം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമാണ് ഈ സമയത്ത് എനിക്ക് കഴിയൂ.
ശരി.